ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറി തീവ്രവാദികൾ പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ സഹോദരങ്ങളെ ഇരുപത്തിയെട്ട് പേരെയാണ് വെടിവെച്ച് കൊന്നത്. ഇതിനോടൊന്നും നമുക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. പക്ഷെ പല തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഇട്ടുകൊണ്ട് പല തന്തയ്ക്ക് പറക്കാത്ത നാറികൾ വന്നിട്ട് ഇതിനകത്ത് കമൻ്റ് ഇടുന്നുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, ഈ പെഹൽഗാമിൽ സ്വന്തം മകളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഒരു അച്ഛനെ വെടിവെച്ച് കൊന്നത്. ആ പെൺകുട്ടി വന്നിട്ട് മാധ്യമ പ്രവർത്തകരോട് വന്ന് പറഞ്ഞ ചില സത്യങ്ങളുണ്ട്. അതായത് ആ പെൺകുട്ടിയെ അവിടുന്ന് രക്ഷപ്പെടുത്തിയതും എനിക്ക് രണ്ടുമൂന്ന് സഹോദരങ്ങൾ കാശ്മീരിലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് മനുഷ്യൻ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത മൃഗതുല്യനായിട്ടുള്ള ചില പരമനാറികൾ, സംഘികൾ തന്നെയാണത്. ആ നാറികൾ വന്നിട്ട് അതിൻ്റെ അടിയിൽ വന്ന് ആ പെൺകുട്ടിക്കിട്ട കമൻറ്റുകളൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും വായിച്ചിട്ടുണ്ടാകും, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ കൊലപ്പെടുത്തിയ ഈ തീവ്രവാദികൾക്ക് വേണ്ടി വാദിച്ചിട്ടുള്ള മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു പരമനാറി, തന്തയ്ക്ക് പറക്കാത്ത ഒരു ചെറ്റ, ഇവനും വന്നിട്ട് ഇത്തരത്തിലൊരു കമന്റ് ഇട്ടിരുന്നു. ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്, മുസ്ലിം രാഷ്ട്രം കെട്ടിപ്പടുത്താൻ വേണ്ടിയാണ്, നിന്റെ ബാപ്പാക്ക് വേണ്ടിയല്ല ഈ രാജ്യം ഉണ്ടായിട്ടുള്ളത്. ഈ രാജ്യത്തെ ഏതൊരു പൗരനും, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രൈസ്തവനാണെങ്കിലും, അത് മുറിവേറ്റാൽ അത് നമ്മ കേൾക്കുന്ന മുറിവാണ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം അവനില്ലെങ്കിൽ അതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ. ആ നാറിനെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. അതുപോലെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ചലം ചാനൽ എന്ന് പറയുന്ന കേരളത്തിലെ നമ്പർ വൺ സെപ്റ്റി ടാങ്കായിട്ടുള്ള ഒരു വൃത്തികെട്ട ചാനലിനകത്ത് ഈ അനിൽ നമ്പ്യാരിനെ പോലുള്ള കൊടിയ വർഗീയവാദികൾ, ഇവന്റെ മറ്റേ പൂജാമുറിയിൽ അവിടെ നിസ്കാരപ്പായ മറ്റേ ചാരി വെച്ചിരിക്കുന്ന പറഞ്ഞിട്ടുള്ള ഊളയില്ലേ, ഇവന്റെയൊക്കെ മനസ്സെന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു സംഭവം നടന്നപ്പോൾ മനസ്സിലായ. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള കേരളത്തിലെ ഒരു ഒന്നാം തര സെപ്റ്റി ടാങ്കാണ് ഈ പറഞ്ഞ ചലം ചാനൽ. ഇതിനകത്ത് നിത്യ സന്ദർശകനായിട്ടുള്ള മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു പരമചെറ്റയുണ്ട് ഈ harif hussain എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ. ഇവൻ വന്നിരുന്നോണ്ട് ഇതിനകത്ത് വന്നിരുന്നോണ്ട് പറഞ്ഞിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരം. സത്യത്തിൽ ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മതത്തിനതീതമായി നിൽക്കുന്ന മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാറിനെ ഒന്നും ഒരു കാരണവശാലും ഇത്തരം ചാനലുകളിൽ ചർച്ചയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ പബ്ലിക്കിൽ നേരിടണം. കാരണം ഇത്രയും വലിയ ഒരു മഹാദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായി, അതിൽ ഞെട്ടലോടെ നിൽക്കുന്ന ഒരു ജനസമൂഹത്തിന്റെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള വർഗീയ വിഷയങ്ങൾ കുത്തി നിറയ്ക്കുന്ന ഇതുപോലുള്ള നാറികളെ നമ്മൾ തിരിച്ചറിയണം. കാരണം ഇവനൊന്നും ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് മുസ്ലിം നാമധാരികളാണ്. ഇവനൊക്കെ എന്തോ മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് വലിയ കുഴപ്പ കുതിരയുമായിട്ട് എത്തിയിട്ടുള്ള ഒരു ഒരു പാവം പിടിച്ച ഒരു മനുഷ്യൻ ആ ഈ ആൾക്കാരെ കൊല്ലുന്നത് കണ്ടിട്ട് ഈ തീവ്രവാദികളിൽ നിന്നും ആ തോക്ക് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും അതിൽ പല ആൾക്കാരെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ പറയപ്പെടുന്ന സഹോദരൻ അവിടെ മറി മരണപ്പെടുന്നത്. ആ സഹോദരൻ ഇന്ന് ആ ആ നാട്ടിന്റെ മാത്രമല്ല നമ്മുടെയൊക്കെ ഹീറോ ആയിട്ട് നിൽക്കണം. അവനാണ് യഥാർത്ഥ ഇസ്ലാം, അവനാണ് യഥാർത്ഥ മുസ്ലിം. ഒരു മുസ്ലിമിനും ഇവിടെ ഒരാളെ പോലും കൊല്ലാൻ സാധിക്കത്തില്ല. കാരണം അവനെ പഠിപ്പിക്കുന്നത് അതല്ല എന്ന് മനസ്സിലാക്കുക. ഈ നാറികൾ വന്നിരുന്നുകൊണ്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ ഇവനെയൊക്കെ ചാനലിൽ കയറി അടിച്ചോടിച്ച് അവിടെ ചാണകവെള്ളം തളിക്കേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ആൾക്കാരാണ്. എന്താ ഇതൊന്ന് കേൾക്കാം, ഇതിന് കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കുക.
പഹൽഗാമിൽ ഉണ്ടായ ഏറ്റവും ഭീകരമായ നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളിയ പാകിസ്ഥാൻ സ്പോൺസേഡ് ടെററിസത്തിൻ്റെ വ്യത്യസ്തമായ ചർച്ചകൾ ഈ സമൂഹത്തിൽ നടക്കുമ്പോൾ
തീവ്രവാദത്തിന് മതമുണ്ടോ?
നമ്മൾ ചിലപ്പോൾ ഈ ഭക്ഷണാവശ്യത്തിനായി ഇറച്ചി വെട്ടുമ്പോൾ അതിൻ്റെ എല്ലും കഷ്ണങ്ങളും അതിൻ്റെ അവശിഷ്ടങ്ങളും തിന്നാനായി നായ്ക്കൾ വരുന്നത് പോലെ ഈ സാഹചര്യം മുതലെടുത്ത് ചിലർ രംഗത്ത് വരുന്നുണ്ട്. ഇതിനെ ഒരു ആഭ്യന്തര കലഹത്തിൻ്റെ പ്രശ്നമാക്കി മാറ്റി മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ആരിഫ് ഹുസൈനെ പോലെയുള്ള വിദ്രോഹികൾ
ഞങ്ങൾ അസ്വസ്ഥരാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഈ സന്ദർഭം മുതലെടുത്ത് അതിനെ മറ്റു പല സംഗതികളിലേക്ക് മാറ്റിക്കൊണ്ടുപോയി ഇസ്ലാം മതത്തിൻ്റെ കുഴപ്പമായി ചിത്രീകരിച്ച് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്.
അവർക്കറിയാവുന്ന പണി അതല്ലാമേ, പൊക്കൂട്ടെ.
ഇന്ത്യ മുഴുവൻ ഒറ്റക്കെട്ടായി നിന്ന് തീവ്രവാദത്തെ, ഭീകരവാദത്തെ എതിർക്കുക. ചില ആൾക്കാരെങ്കിലും തീവ്രവാദത്തിന് മതമുണ്ടെന്നും അത് ഇസ്ലാമാണെന്നും പറയുന്നു. അത് തെറ്റാണെന്ന് ധൈര്യപൂർവ്വം നമുക്ക് പറയാൻ കഴിയും.
ഇതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
സി എമ്മിന് വിശ്വസിക്കാം. ക്ലിയർ എവിഡൻസുമായിട്ടാണ് രാമനാഥൻ വന്നിരിക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു രീതി, തുണി നോക്കി നോക്കിയും പേര് ചോദിച്ച് മതം അതിനകത്ത് പരിശോധിച്ചിട്ട് ഇതിനകത്ത് ഒരു കാര്യം ചെയ്യാന്ന് പറയുമ്പോൾ ഇതില്
ഹീനമായിട്ടുള്ള നോക്കിയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്.
അതെ, അപ്പൊ അത് വരുമ്പോ ഇവിടെ ഒരു കാര്യം ക്ലിയർ ആണ്. ഇനിയെങ്കിലും ഈ തീവ്രവാദത്തിന് പിന്നിൽ മതമുണ്ട്, ആ മതം ഇസ്ലാമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം.
ഈ മണ്ണ് പണ്ടേ നമ്മൾ വെട്ടിമുറിച്ചു. ഇനി ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് മനസ്സോട് വെട്ടിമുറിക്കണ്ട.
ഇതൊരു ഒരു ജോഗ്രഫിക്കൽ ഇഷ്യൂ ആണ് എന്ന് പറയുന്ന സാധനത്തെ മാറ്റി വെച്ചിട്ട് ഇതൊരു
ഇതൊരു ജോഗ്രഫിക്കൽ ഇഷ്യൂ ആണെന്ന് പറയുന്ന സാധനത്തെ മാറ്റി വെച്ചിട്ട് സി അങ്ങനെ വിശ്വാസത്തിന്റെ പേരിലാണ് കൊല്ലുന്നതെങ്കിൽ, അങ്ങനെ വേറൊരു മതത്തിൽപ്പെട്ട കാഫിറിനെയാണ് കൊല്ലുന്നതെങ്കിൽ പാകിസ്ഥാനിൽ എത്രയോ ഹിന്ദുക്കളുണ്ട്, അവരെ പോയി കൊന്നാ പോരെ? ഈ തീവ്രവാദികൾക്ക് പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടോ പാകിസ്ഥാൻ സ്പോൺസേഡായി വന്നിട്ടോ ഇന്ത്യയിൽ വന്ന് ഇവിടത്തെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലേണ്ട ആവശ്യമുണ്ടോ?
കിട്ടിയാ
കിട്ടി, പലിശ സഹിതം കിട്ടി.
ഈ ആലോചിച്ച് നോക്കിയേ, പാകിസ്ഥാനിൽ അമ്പത് ലക്ഷത്തോളം ഹിന്ദുക്കളുണ്ട്, അവരെ കൊന്നാ പോരെ? ഇതിന്റെ പിന്നിൽ ജോഗ്രഫിയും രാഷ്ട്രീയവും എല്ലാം കൂടിക്കലർന്ന സങ്കീർണമായ വിഷയമാണ്.
ഒരു ഐഡിയോളജിയുടെ പ്രശ്നമാണ് എന്ന് നമ്മൾ അംഗീകരിക്കാനും അത് അഡ്രസ്
ഏത് ഐഡിയോളജി? ആ ഐഡിയോളജിയുടെ പേരാണ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദം. അതായത് ഹിന്ദു വേറെ, ഹിന്ദുത്വം വേറെ, ഇസ്ലാം വേറെ, ഇസ്ലാമിസം വേറെ, ഹിന്ദു വേറെ, തീവ്ര ഹിന്ദുത്വം വേറെ, ഇസ്ലാം വേറെ, തീവ്ര ഇസ്ലാമിസം വേറെ.
മോളിങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ചേട്ടൻ ഇങ്ങനെ അന്തസ്സിലാ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അതുകൂടാതെ ഇതൊരു വെറുതെ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാതെ ഇത് ഒരു ബാർബറിസവും അതുപോലെ തന്നെ സിവിലൈസേഷനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്.
ബാർബറിസവും സിവിലൈസേഷനും പോലുള്ള വലിയ വാക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കാര്യമില്ല.
എന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യം എന്താ? തനിക്കിതിനാരാ അധികാരം തന്നെ?
അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ് അവറാച്ച.
ഇടയിൽ ഇവന്മാര് ചില ഡയലോഗ് അടിച്ചിരിക്കുന്നത് ഈ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഹിന്ദു കോനെ മുസ്ലിം കോനെ, ഇതിന്റെ അർത്ഥം എന്താണ്?
ഇവിടെ ഈ രാജ്യത്ത് അൺറസ്റ്റ് ഉണ്ടാക്കുക,
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
ഇവിടെ മനസ്സമാനത്ത് ജീവിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇതുണ്ടാക്കിയിട്ട് ഇത് ഈ ഹിന്ദു കോനെ മുസൽമാൻ കോനെ ചോദിച്ചിട്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്നത് കാണിക്കുന്ന സമയത്ത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഹിന്ദുക്കൾ മുഴുവൻ ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി മുസ്ലിം ഇറങ്ങിയിരിക്കുക എന്നുള്ളൊരു ഒരു അത് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്ത് കഴിഞ്ഞാൽ കാശ്മീർ മാത്രമല്ല പലയിടത്തും ഇതിന്റെ റിപ്പർക്കഷൻസ് ഉണ്ടായി.
ഇതത്ര നിസ്സാരമായി തള്ളാനുള്ളതല്ല.
ഇതുപോലെ തെറ്റിദ്ധാരണകൾ വരുത്തിക്കൊണ്ട് ഉള്ള ഒരു ഭീകരാക്രമണമാണ് ഈ നടന്നിരിക്കുന്നത്. അവന് ഹിന്ദു മുസ്ലിം ഒന്നുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ, ഞാൻ എന്റെ പടങ്ങളിൽ എഴുതുന്ന ഡയലോഗ് ഇത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്ത്യയിലത്തെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മുസ്ലിംസ് ഇല്ല.
അവന് മനസ്സിലായി, എന്നിട്ടും തനിക്ക് മനസ്സിലായി.
അല്ല, തലയ്ക്കകത്ത് എന്തേലും വ്യാണ്ടേ?
അവരെ അപ്പൊ ഈ ഒരു ഡയലോഗ് എന്തിനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഇത് കേൾക്കുന്നവരെന്ത് വിചാരിക്കും? കാശ്മീരിലത്തെ മുസ്ലിംസ് ആണ് ഇവ ഈ ഹിന്ദുക്കളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതിൽ തോന്നുക.
സത്യം പറഞ്ഞാൽ നീ ജൈവാ, നീ ജൈവാ.
അപ്പൊ ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെയെല്ലാം കമ്മ്യൂണൽ വയലൻസ് ഇറക്കിപ്പെടാൻ പറ്റും ഇറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അപ്പൊ ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെയെല്ലാം കമ്മ്യൂണൽ വയലൻസ് ഇറക്കിപ്പെടാൻ പറ്റും ഇറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം.
ചീറ്റി പണ്ടാറടങ്ങി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഈ സ്വസ്ഥമായിട്ട് വണ്ടി.
ശരിക്കും ഈ ഒരു ഡിബേറ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആദ്യമായിട്ടാണ് മേജർ രവിയോട് ഒരു ബഹുമാനം തോന്നിയത് കേട്ടോ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ബഹുമാനം തോന്നി ഇപ്പം പുള്ളി ഈ പറഞ്ഞപ്പോഴത്തേക്ക്. ഈ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ ആരിഫ് എന്ന് പറയുന്ന ഈ പരമ കുറെ കാലമായിട്ട് ഇവിടുന്നുണ്ട് ഇസ്ലാം തീവ്രവാദികളാണ്, ഇസ്ലാം മറ്റതാണ്, തേങ്ങയാണ്, ആനയാണെന്ന് ഈ ചലം ചാനലിനകത്ത് വന്നിട്ട് അതിലും കൊടിയ വർഗീയവാദിയായിട്ടുള്ള ഈ അനിൽ നമ്പ്യാരുമായി ചേർന്നുകൊണ്ട് കേരളത്തിൽ ഈ ഒരു ചാനലിലൂടെ നടത്തുന്ന ഈ പ്രസ്താവനകൾ കേരളത്തിലെ മതേതരവാദികളായിട്ടുള്ള ഈ മതത്തിനതീതമായി ചിന്തിക്കുന്ന സഹോദരങ്ങളെ തമ്മി തല്ലിക്കാൻ വേണ്ടിയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ചാനലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ആരിഫ് എന്ന് പറയുന്ന ഈ നാരി ഈ പെഹൽഗാമിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനൊരു ആക്രമണം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ തീവ്രവാദികൾ തോക്ക് ചൂണ്ടുന്നതിന് മുമ്പ് ഇവൻ മറ്റേ നിക്കറും വലിച്ചെടുത്തിട്ട് ഇവൻ ഓടിയാനായിരുന്നു. കാരണം ഇവന് ഇസ്സത്തുള്ളവനല്ല, ഇവന് ഈമാനുള്ളവനല്ല. ഈമാനുള്ള ഇസ്ലാമായി ജനിച്ചിട്ടുള്ള നല്ല തന്തയ്ക്ക് പറഞ്ഞിട്ടുള്ള ഒരു മുസൽമാനാണ് ഈ തീവ്രവാദികൾക്ക് നേരെ നിന്നുകൊണ്ട് സ്വയം ജീവിതം നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അവൻ ഇന്ന് കാശ്മീരിലെ ഹീറോ അല്ല, ഇന്ത്യയുടെ മുഴുവൻ ഹീറോ ആണ്. ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറയുന്ന ഈ പരമനാറിനെയൊക്കെ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം. ഇവനെയൊക്കെ പെരുവഴിയിൽ നിർത്തി തൊലി ഉരിച്ച് ഇവനെയൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം നമ്മുടെ മതേതരത്വം എന്താണെന്നും നമ്മൾ ആരാണെന്നും. ഇവിടുത്തെ ഇസ്ലാമിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെയോ ഇവിടുത്തെ ക്രൈസ്തവരെയോ ഇവിടുത്തെ ഹിന്ദുക്കളുടെയൊക്കെ മതം ചെതയാനും മതം ചോദിക്കാനും ഈ പരമനാറിക്കൊക്കെ ആരാണ് ഇവനിക്കൊക്കെ ലൈസൻസ് കൊടുത്തത്? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇവൻ നാടിന് ശാപമാണ്. ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ക്യാൻസറായിട്ട് ഈ ചാനലും ഈ ചാനലിനകത്ത് ചർച്ചയ്ക്ക് വരുന്ന ഇതുപോലുള്ള മുസ്ലിം നാമധാരിയായിട്ടുള്ള ഊളകൾ മാറിക്കൊണ്ടിരിക്കേണ്ട. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെയൊക്കെ പ്രതിഷേധമുണ്ടല്ലോ, അത് നമ്മുടെ കമന്റ് രൂപത്തിലെങ്കിലും നല്ല ശക്തമായ ഭാഷയിൽ വേണം ഇവനിക്ക് കൊടുക്കാൻ. കാരണം ഇതൊക്കെ ഇവനൊക്കെ അർഹിക്കപ്പെടുന്നതാണ്. എന്താണേലും അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ള ആ ഇരുപത്തെട്ടോളം വരുന്ന നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാർ, നമ്മുടെയൊക്കെ സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ഇതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും എല്ലാവർക്കും.